സൗദിയിലെ പ്രമുഖ കമ്പനിയിലെ റെസ്റ്റോറന്റിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. റെസ്റ്റോറന്റിലേക്കാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൗദ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കിച്ചൺ ഹെൽപ്പർ, കിച്ചൺ ഹെൽപ്പറെയാണ് നിയമിക്കുന്നത്. കിച്ചൺ ഹെൽപ്പർ തസ്തികയിലോട്ട് നിരവധി ഒഴിവുകൾ വന്നിരിക്കുന്നു റെസ്റ്റോറൻറ്റ് കമ്പനിയിലേക്ക്. കിച്ചൺ ഹെൽപ്പർ സാലറി ആയിരത്തി അറുന്നൂറ് പ്ലസ് താമസം ഉണ്ടായിരിക്കുന്നതാണ്. ഇ സി എൻ ആർ, വയസ്സ് നാൽപ്പത് വരെ. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, C V, educational certificate, experience ഉണ്ടെങ്കിൽ മതി, അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മതി. Passport front and back side, passport size studio photo എന്നിവ കൊണ്ടുവരേണ്ടതാണ്. അതിൽ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പ്ലസ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിൽ സെൻഡ് ചെയ്യുക. വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി അന്വേഷിക്കുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Job Sauda travels gmail dot com. Office address Sauda travels service, K Kathil building, Panangara, Ramapuram P O, Malappuram D T, Kerala. പൂജ്യം നാല് ഒമ്പത് മുപ്പത്തിമൂന്ന് ഇരുപത്തെട്ട് പതിമൂന്ന് അറുപത്തൊമ്പത്. ഇതാണ് അവരുടെ ഓഫീസ് നമ്പർ വരുന്നത്. Okay, thanks.